നമസ്കാരം. ഞാൻ പറഞ്ഞു ഇതെല്ലാം ഒരു സൈക്കോളജിക്കൽ ഗെയിം ആണ് എന്ന്. നാട്ടിലാണ് ഇതുപോലത്തെ വലിയ സംരംഭങ്ങൾ തുടങ്ങുന്നത് എന്നുണ്ടെങ്കിൽ വിദേശത്തുള്ള ആളുകളുമായിട്ട് ഡിസ്കഷനിൽ ഇൻഡയറക്റ്റ്ലി ഇവർ പറയുന്നുണ്ടാവുക, നാട്ടിൽ ഒരുപാട് പൊട്ടൻഷ്യൽ ഉണ്ട്, ഇന്ത്യ ഇപ്പോൾ ഹൈലി പോപ്പുലേറ്റഡ് ആയിട്ടുള്ളൊരു രാജ്യമാണ്, അപ്പോൾ നമുക്ക് അവിടെ തുടങ്ങിയാൽ അവിടെ നിന്നുള്ള കസ്റ്റമേഴ്സിനെയൊക്കെ എക്സ്പ്ലോയിറ്റ് ചെയ്ത് ആ ജനറേറ്റ് ചെയ്യുന്ന ഇൻകം നമ്മൾക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാം. നാട്ടിൽ വരുമ്പോഴോ, നാട്ടിൽ വരുമ്പോൾ പറയും, നാട്ടിലുള്ള ഭരണാധികാരികളോട് പറയും, ഇവിടെയുള്ള ഒരുപാട് ആളുകൾക്ക് ജോലി കിട്ടും, അവിടെ നിന്നുള്ള ഒരുപാട് റിസോഴ്സസ് ഉപയോഗിച്ച് ഞാൻ ഇവിടെ സംരംഭങ്ങൾ തുടങ്ങിക്കോളാം. ഇതിലുള്ള പ്രശ്നം എന്താ എന്ന് വെച്ചാൽ, നാട്ടിൽ ഒരു സംരംഭം തുടങ്ങുമ്പോൾ ഒരുപാട് ആളുകൾക്ക് ജോലി കിട്ടുന്നുണ്ട്, അത് ശരി തന്നെയാണ്. പക്ഷേ വിദേശത്ത് നിന്നുള്ള ആളുകളല്ല ഇവിടെ സാധനം മേടിക്കാൻ വരുന്നത്. ലോക്കൽ മാർക്കറ്റിൽ ഉള്ള ഒരുപാട് ഇടത്തരം കച്ചവടക്കാരെയാണ് അത് ബാധിക്കാൻ പോകുന്നത്. അവരുടെ കച്ചവടമാണ് പോകുന്നത്. മുതലാളിമാരെ അല്ല നമ്മൾ ഉണ്ടാക്കേണ്ടത്, ഗവൺമെൻറ്റാണ് സ്ട്രോങ് ആവേണ്ടത്. ഗവൺമെൻറ് സ്ട്രോങ് ആയ ഈ ഫിനാൻഷ്യൽ റിസോഴ്സുകളെല്ലാം യൂണിഫോംലി ഡിസ്ട്രിബ്യൂട്ട് ആകും. അല്ലാതെ ഒരാളുടെ പോക്കറ്റിലേക്ക് ഒക്കെ പോയാൽ ബാലൻസ് തെറ്റുകയാണ് ചെയ്യുന്നത്. നമുക്കൊരു ബാലൻസ്ഡ് സിസ്റ്റമാണ് വേണ്ടത്. എല്ലാവരുടെ കയ്യിലും പണം വേണം, അല്ലാതെ ഒരാളുടെ പോക്കറ്റിൽ മാത്രം എന്നുള്ളത് നല്ല ലോജിക് അല്ല. ഞാൻ പറഞ്ഞു, എനിക്ക് ഒരു ടു തൗസൻഡ് ട്വൻറ്റി ഫസ്റ്റിൽ ടി ബി മെനിഞ്ചൈറ്റിസ് വന്നു. അപ്പോൾ ഞാനും ഒരു നെഗറ്റീവ് ആയിട്ടുള്ള ഒരുപാട് തോട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. I was very close to death. ഒരു പാഠം പഠിച്ചു, തെറ്റുകളിൽ നിന്ന് പാഠം പഠിച്ച് ഇതുവരെ ചെയ്തതെല്ലാം ഒരു സുപ്രീം പവർ ഒരു കൊട്ട് കൊടുത്തു. ആ കൊട്ടിൽ നിന്നും പാഠം പഠിച്ചിട്ടില്ല എന്നാണ് ഈ പുതിയ പുതിയ ഷോപ്പിംഗ് മാളുകൾ, ഞാൻ പറഞ്ഞില്ലേ, ഈ ബ്ലാക്ക് മണി റീഡയറക്റ്റ് ചെയ്ത് പുതിയ സിസ്റ്റം കൊണ്ടുവന്നു. അവർ I I T ടീമുണ്ടല്ലോ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ, അവർ ഇത് ഒരു ഡെഡ് ഇൻവെസ്റ്റ്മെൻറ്റാണ് ഈ ലാൻഡിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ബ്ലാക്ക് മണി എന്ന് പറഞ്ഞാൽ. അതവർ റീഡയറക്റ്റ് ചെയ്യിപ്പിച്ചു. കൺസ്ട്രക്ഷൻ, മാനുഫാക്ചറിങ് ആയിട്ടുള്ള active area I I T team തന്നെ ആയിരിക്കും ഈ ഗൈഡൻസ് എല്ലാം കൊടുക്കുന്നത്. അപ്പോൾ അത്രയും നല്ല ബ്രെയിനുകൾ കൂട്ടായിട്ട് ചേർന്നിരുന്നിട്ട് പ്രപ്പോസൽ കൊടുക്കും. അപ്പോൾ അതാണ് അവർ നടപ്പിലാക്കുന്നത്. അപ്പോൾ അവരെക്കാൾ വലിയ ബുദ്ധിമാനാണ് എന്നുള്ള ചിന്ത ചില ആളുകൾക്കുണ്ട് എന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നില്ല അത് വർക്കാകുമെന്ന്. ഞങ്ങൾക്ക് ഓൺലൈനിലും ഓഫ്ലൈനിലും ഉണ്ട്. ഓൺലൈൻ ടാർഗറ്റ് എന്ന് പറഞ്ഞ് ഞങ്ങളുടെ ഒരുപാട് ആളുകൾ ഓൺലൈൻ സെർച്ച് ചെയ്യുന്ന ഫ്ലിപ്കാർട്ട്, ആമസോൺ അതുപോലെ സെർച്ച് ചെയ്യുന്ന കസ്റ്റമേഴ്സിനെയാണ് ഞങ്ങൾ ടാർഗറ്റ് ചെയ്യുന്നത്.
ലോക്കൽ മാർക്കറ്റിൽ നിന്ന് മേടിക്കാൻ പോസിബിൾ ആയിട്ടുള്ള ആളുകൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ സജസ്റ്റ് ചെയ്യാറ് രജിസ്റ്റേർഡ് ആയിട്ടുള്ള ജി എസ് ടി രജിസ്ട്രേഷൻ ഉള്ള രജിസ്റ്റേർഡ് സെല്ലർമാരിൽ നിന്ന് നിങ്ങൾ മേടിക്കൂ എന്നുള്ള രീതിയിൽ മാത്രം ഞങ്ങളത് പ്രൊമോഷൻ കൊടുക്കാറുണ്ട്. കുറേ ആളുകൾ രജിസ്ട്രേഷൻ ഒന്നും ഇല്ലാതെ ലോ ക്വാളിറ്റി ഐറ്റംസ് വളരെ ചീപ്പായിട്ട് കൊടുക്കുന്ന ആളുകളും ഉണ്ട്. പലതരം ക്വാളിറ്റിയുള്ള പ്രൊഡക്ട്സ് ഉണ്ട്. ഇത് കുട്ടികൾ ഉപയോഗിക്കുന്നതല്ലേ. ക്വാളിറ്റി എൻഷുർ ചെയ്ത് നല്ല പ്രൊഡക്റ്റ് തന്നെ ഗിഫ്റ്റായിട്ട് കൊടുക്കുക. Have a good day. Stay blessed.